പ്രമുഖ സിനിമാ സീരിയൽ നടനായ ദിലീപ് ശങ്കറിന്റെ മരണവാർത്തയ്ക്ക് പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ കുടുംബത്തെക്കുറിച്ച് മലയാളികൾ അറിഞ്ഞു തുടങ്ങിയത്. എറണാകുളം ചിറ്റൂരിൽ കുടുംബസമേതം താമസിക്കുന്ന അദ്ദേഹം ഷൂട്ടിങ്ങിന്റെ ആവശ്യങ്ങൾക്ക് മാത്രമായിട്ടായിരുന്നു തിരുവനന്തപുരത്തേക്ക് എത്താറുള്ളത്. അങ്ങനെ എത്തുമ്പോൾ കുറച്ചു കാലം മുമ്പ് വരെ മകൾ ദേവയും ഒപ്പമുണ്ടായിരുന്നു. അച്ഛൻ ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായ അമ്മയറിയാതെ എന്ന സീരിയലിലെ ഒരു പ്രധാന കഥാപാത്രമായ നായികയുടെ അച്ഛനായ പീറ്റർ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ മകൾ എത്തിയിരുന്നത് പളുങ്ക് സീരിയലിലെ മന്യ എന്ന പെൺകുട്ടിയായിട്ടാണ്. അതിനുശേഷം യാതൊരു പരമ്പരകളിലും മന്യ അഭിനയിച്ചിട്ടില്ലായിരുന്നു. മന്യ പളുങ്ക് എന്ന് പറയുന്ന സീരിയലിലേക്ക് എത്തിയപ്പോഴുള്ള വിശേഷങ്ങളൊക്കെ തന്നെയും ഇപ്പോൾ ഈ യൂട്യൂബിലുണ്ട്. അന്ന് മകൾ ഒപ്പമുണ്ടായിരുന്ന കാലത്ത് മദ്യപാനമൊന്നുമില്ലാതെ മുന്നോട്ട് പോയ നടൻ സുന്ദരി, പഞ്ചാഗ്നി എന്നിങ്ങനെയുള്ള സീരിയലുകളിലേക്ക് ഒറ്റയ്ക്ക് അഭിനയിക്കാൻ എത്തിയതോടെയാണ് മദ്യപാനമെല്ലാം ആരംഭിച്ചത്. അതോടെ അദ്ദേഹത്തിന്റെ ആരോഗ്യനില വഷളായിട്ടുണ്ടാകുമെന്നും ആരാധകർ പറയുന്നു. പളുങ്ക് എന്ന പരമ്പരയിലെ ഒരു ചെറിയ പ്രധാന കഥാപാത്രത്തെയായിരുന്നു ദിലീപ് ശങ്കറിന്റെ മകളായ ദേവ അവതരിപ്പിച്ചത്. ചെറിയ പ്രായത്തിൽ തന്നെയാണ് ദേവ അച്ഛനോടൊപ്പം മിനി സ്ക്രീനിലേക്ക് ചുവട് വെച്ചത്. എങ്കിലും അന്ന് പളുങ്കിലെ മന്യയായി അഭിനയിക്കുമ്പോൾ നടൻ ദിലീപ് ശങ്കറിന്റെ മകളാണ് ഇതെന്ന് അധികമാർക്കും അറിയില്ലായിരുന്നു. അടുത്ത സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും മാത്രമായിരുന്നു ദിലീപ് ശങ്കറിന്റെ മകളായ ദേവയാണ് പരമ്പരയിൽ മന്നി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നതെന്ന്. മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടനായിരുന്നു നടൻ ദിലീപ് ശങ്കർ. രണ്ട് ദിവസം മുൻപാണ് അദ്ദേഹം മരണപ്പെട്ടു എന്നുള്ള വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. ഷൂട്ടിങ്ങിന്റെ തിരക്കുകളെല്ലാം കഴിഞ്ഞതിന് ശേഷം നാല് ദിവസത്തേക്ക് ഹോട്ടൽ മുറിയിൽ ഒരു റൂം എടുക്കുകയായിരുന്നു. തുടർന്ന് വിശ്രമ ആവശ്യങ്ങൾക്കായി അദ്ദേഹത്തെ രണ്ട് ദിവസത്തോളമായി പുറത്തേക്കൊന്നും കാണാതെയായി. അതോടെയാണ് ഹോട്ടൽ ജീവനക്കാർ അദ്ദേഹത്തിന് വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിച്ചത്. തുടർന്ന് ദിലീപ് ശങ്കറിന്റെ മുറിയുടെ പരിസരത്തേക്ക് എത്തിയപ്പോൾ മുറിയിൽ നിന്നും ദുർഗന്ധം അനുഭവപ്പെട്ടു. അതോടെയാണ് ഹോട്ടൽ ജീവനക്കാർ മുറി തുറന്നു നോക്കിയത്. മരിച്ച നിലയിലായിരുന്നു ദിലീപ് ശങ്കറിനെ കണ്ടെത്തിയത്. മൃതദേഹത്തിന് രണ്ട് ദിവസത്തെ പഴക്കമുണ്ട് എന്നായിരുന്നു പ്രാഥമിക റിപ്പോർട്ടുകൾ. രണ്ട് വർഷത്തിലധികമായി അദ്ദേഹത്തിന് കരൾ രോഗമുണ്ടായിരുന്നു. അതിന്റെ മരുന്നുകളും ഭക്ഷണവും ഒക്കെ തന്നെയും കൃത്യമായി അദ്ദേഹം മുടങ്ങാതെ കഴിച്ചിരുന്നു. എന്നാൽ അദ്ദേഹം രണ്ട് ദിവസം ഷൂട്ടില്ല അറിഞ്ഞതോടെയാണ് തിരുവനന്തപുരത്തെ സ്വകാര്യ ഹോട്ടൽ മുറിയിലേക്ക് താമസം മാറ്റിയത്. അവിടെ വച്ചാണ് അദ്ദേഹത്തിന് വിയോഗം സംഭവിച്ചത്. പൊതുവെ ഫോൺ എടുക്കുന്ന ഒരു പതിവ് അദ്ദേഹത്തിനില്ലായിരുന്നു. തിരക്കെല്ലാം കഴിഞ്ഞതിന് ശേഷം തിരിച്ചു വിളിക്കാറായിരുന്നു അദ്ദേഹത്തിന്റെ പതിവ്. അതുകൊണ്ട് തന്നെ വിളിച്ചപ്പോൾ എടുക്കാതിരുന്നത് കുടുംബക്കാരും സുഹൃത്തുക്കളും അത്ര കാര്യമാക്കിയില്ല. പിന്നീടാണ് വിയോഗ വാർത്ത അറിഞ്ഞത്.